ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനഞ്ച് ബങ്കിപ്പൂർ സെൻട്രൽ ജയിലിലെ ഇരുണ്ട ഇടനാഴികളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ശരീരത്തിൽ മൂന്ന് വർഷത്തെ കഠിനമായ തടവേൽപ്പിച്ച ക്ഷീണമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ അഗ്നി ജ്വലിക്കുകയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ അലയൊലികൾ അപ്പോഴും രാജ്യത്ത് മുഴങ്ങിക്കൊണ്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സാമ്പത്തികമായി തകർത്തിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പ്രഭാതം വിദൂരമല്ലെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ നേതാക്കൾ വരാനിരിക്കുന്ന പുതിയ യുഗത്തെ നേരിടാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ തയ്യാറെടുപ്പിന്റെ മുന്നണിയിൽ അനുഭവ സമ്പത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും ആൾരൂപമായി രാജേന്ദ്ര പ്രസാദ് നിലയുറപ്പിച്ചു. ജയിലിൽ നിന്ന് അദ്ദേഹം നടന്നു കയറിയത് ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ ഒരു രാഷ്ട്രമായി വാർത്തെടുക്കുവാനുള്ള ചരിത്രപരമായ ദൗത്യത്തിലേക്കായിരുന്നു. സ്വാതന്ത്ര്യം എന്നത് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. നൂറ്റാണ്ടുകളുടെ വൈദേശിക ആധിപത്യം തകർത്ത ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിക്കപ്പെട്ട ദാരിദ്ര്യവും നിരക്ഷരതയും കാർന്നു തിന്നുന്ന ഒരു ജനതയെ ഒരൊറ്റ നിയമത്തിന്റെ കുടക്കീഴിൽ ഒരുമിപ്പിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കപ്പെട്ടത്. ആ സഭയുടെ അധ്യക്ഷനായി ആരെ തിരഞ്ഞെടുക്കുമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, അത് dr rajendra prasad. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി അദ്ദേഹം ഏകകണ്ഠമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതൊരു പദവിയായിരുന്നില്ല, ഒരു യാഗമായിരുന്നു. മൂന്ന് വർഷത്തോളം നീണ്ട ആ യജ്ഞത്തിൽ അദ്ദേഹം ഒരു ന്യായാധിപന്റെ കർക്കശ്യത്തോടെയും ഒരു പിതാവിന്റെ വാത്സല്യത്തോടെയും സഭയെ നയിച്ചു. വ്യത്യസ്ത ആശയക്കാരും വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരും പലപ്പോഴും വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവരുമായ നേതാക്കൾ ആ സഭയിലുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളും സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രായോഗിക സമീപനങ്ങളും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ദളിത് പക്ഷ രാഷ്ട്രീയവും ശ്യാമപ്രസാദ് മുഖർജിയുടെ ഹിന്ദുത്വ നിലപാടുകളും ആ സഭയിൽ ഏറ്റുമുട്ടി. ഈ ആശയ സംഘട്ടനങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥനായി, ഒരു വഴികാട്ടിയായി രാജേന്ദ്ര പ്രസാദ് നിലകൊണ്ടു. ഓരോ അംഗത്തിനും തങ്ങളുടെ അഭിപ്രായങ്ങൾ ഭയമില്ലാതെ പറയാനുള്ള അവസരവും അദ്ദേഹം നൽകി. കൊടുങ്കാറ്റ് പോലെ ഉയർന്നു വന്ന വാഗ്വാദങ്ങളെ തന്റെ സൗമ്യമായ ഇടപെടലുകളിലൂടെ അദ്ദേഹം ശാന്തമാക്കി. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോയ അദ്ദേഹത്തിന്റെ സംഘടനാ മികവ് അവിശ്വസനീയമായിരുന്നു. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നുവെങ്കിലും ആ ഭരണഘടനയ്ക്ക് അന്തിമ രൂപം നൽകുന്നതിൽ രാജേന്ദ്ര പ്രസാദിന്റെ പങ്ക് വളരെ വലുതായിരുന്നു.
പല നിർണായക ഘട്ടങ്ങളിലും സഭ സ്തംഭിച്ചു പോകുമായിരുന്ന സാഹചര്യങ്ങളിൽ അദ്ദേഹം തന്റെ വിശാലമായ നിയമപരിജ്ഞാനവും രാഷ്ട്രീയ അനുഭവ സമ്പത്തും ഉപയോഗിച്ച് പരിഹാരങ്ങൾ കണ്ടെത്തി. മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, ഭാഷാ നയം തുടങ്ങിയ ഭരണഘടനയിലെ ഓരോ വകുപ്പിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഒരു യന്ത്രത്തിന് അതിലെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാൽ അതിന് ജീവൻ നൽകുന്നത് അതിനെ പ്രവർത്തിപ്പിക്കുന്ന മനുഷ്യരാണ്. ഇന്ന് ഇന്ത്യക്ക് വേണ്ടത് സത്യസന്ധരായ ഒരു പറ്റം മനുഷ്യരാണ് എന്ന് ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഒരു രാഷ്ട്രശില്പിയുടെ ദീർഘവീക്ഷണത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനയിൽ അധ്യക്ഷനെന്ന നിലയിൽ ആദ്യത്തെ ഒപ്പുവെച്ചുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിൽ തന്റെ പേര് സുവർണ ലിപികളാൽ എഴുതി ചേർത്തു.